നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്ന, ഏതാണ്ട് പരിഹരിക്കപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ദലൈലാമയുടെ പേരിൽ മറ്റൊരു സംഘർഷം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാകുമോ? ഇതാണ് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ദലൈലാമയുടെ 90-ാം പിറന്നാളാണ് ഇന്ന്. കഴിഞ്ഞ 2-3 ദിവസമായി ഈ 90-ാം പിറന്നാളിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. കാരണം ദലൈലാമ 90-ാം പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹം തന്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കും എന്നൊരു അഭ്യൂഹമുണ്ടായിരുന്നു. ഇത് ചൈനയെ വല്ലാതെ സങ്കടത്തിലാക്കി. കാരണം ഈ ദലൈലാമയുടെ മരണത്തോടുകൂടി, ഈ ദലൈലാമ ഇല്ലാതാകുന്നതോടുകൂടി പുതിയ ദലൈലാമ അത് ചൈന നിർദ്ദേശിക്കും, പുതിയ ദലൈലാമയെ കണ്ടെത്താനുള്ള അവകാശം ചൈനയ്ക്കാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഈ 14ാമത് ദലൈലാമ ഒരു പ്രഖ്യാപനം നടത്തും, അദ്ദേഹത്തിന്റെ പിൻഗാമി ആര് എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രഖ്യാപനം നടത്തും, ഈ 90-ാം ജന്മദിനത്തിൽ നടത്തും എന്നൊരു അഭ്യൂഹം വന്നത്. പക്ഷേ എന്തായാലും ഇതുവരെ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. ഇനി ഉണ്ടാകുമോ എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു, ദലൈലാമ ഉണ്ടാകും, ആ ദലൈലാമ ചൈനയിൽ നിന്നായിരിക്കില്ല, അത് ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തു നിന്നോ ആയിരിക്കും, അതൊരു പെൺകുട്ടിയായി കൂടായികയില്ല എന്ന് വരെ ദലൈലാമ പറഞ്ഞു വയ്ക്കുന്നു. അതിന്റെ സൂചന എന്ന് പറഞ്ഞാൽ ചൈന ഇപ്പോൾ കണ്ടെത്തി വച്ചിരിക്കുന്ന ഒരു ദലൈലാമ അതിനെ ടിബറ്റൻ ജനത അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ദലൈലാമ ചൈന പറയുന്നയാളായി മാറുന്നതോടുകൂടി ടിബറ്റൻ ജനതയുടെ മേൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കാമെന്നും ടിബറ്റിനെ അങ്ങനെ കൈയടക്കാമെന്നുമാണ് ചൈന ആഗ്രഹിക്കുന്നത്. ടിബറ്റിനെ പൂർണ്ണമായും കൈവശപ്പെടുത്തുന്നതിൽ തടസ്സമായി നിൽക്കുന്നത് ദലൈലാമയാണ്. കാരണം ടിബറ്റിന് സ്വയംഭരണാവകാശം വേണം എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അദ്ദേഹത്തിന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള ചില സൂചനകളൊക്കെയുണ്ട്. അതായത് ദലൈലാമ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവസാന നോട്ടം ഏത് ദിശയിലേക്കാണ് എന്നതുൾപ്പെടെയുള്ള നോക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ദലൈലാമയുടെ ചിതയിൽ നിന്നുയരുന്ന പുകച്ചുരുളിന്റെ ദിശ നോക്കിയിട്ടൊക്കെയാണ് പലപ്പോഴും ഇങ്ങനെ അനന്തരാവകാശിയെ കണ്ടെത്തുന്നത്. ഇപ്പോൾ ഈ 13ാമത് ദലൈലാമയുടെ മരണശേഷം ഏറെ നാളുകൾക്ക് ശേഷമാണ് 14ാമത് ദലൈലാമയെ കണ്ടെത്തിയത്. അതായത് 13ാമത് ദലൈലാമ ഉപയോഗിച്ചിരുന്ന ചില സാധനങ്ങൾ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുമ്പോൾ ഒരു 2 വയസ്സുകാരനായ ബാലൻ വന്നത് തന്റേതാണ് എന്ന് പറയുന്നതോടുകൂടിയാണ് ഈ ദലൈലാമയെ കണ്ടെത്തുന്നത്. 1935 ജനിച്ച ഈ ദലൈലാമയുടെ 90-ാം പിറന്നാളാണ് ഇന്ന്. അടുത്ത ദലൈലാമയെ ഈ ദലൈലാമ പ്രഖ്യാപിച്ചാൽ തീർച്ചയായും ചൈനയ്ക്ക് ടിബറ്റിനെ കൈയടക്കാൻ വീണ്ടും വലിയ പ്രശ്നങ്ങളുണ്ടാകും. അതായത് ദലൈലാമയ്ക്ക് മുന്നേ അടുത്ത അനന്തരാവകാശിയാകാൻ സാധ്യതയുള്ള ഒരു പാഞ്ചൻ ലാമയെ നേരത്തെ തന്നെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ പാഞ്ചൻ ലാമയെ ചൈന തട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം മറ്റൊരാളെ പാഞ്ചൻ ലാമയാക്കി ചൈന നിയമിച്ചിട്ടുണ്ട്. ആ ലാമയായിരിക്കും അടുത്ത ദലൈലാമ എന്നതാണ് ചൈനീസ് അധികൃതർ കണ്ടുവരുന്നത്. പക്ഷേ അത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ടിബറ്റ് ജനങ്ങൾ പറയുന്നത്, ഇപ്പോഴത്തെ ദലൈലാമ പറയുന്നത്. എന്തായാലും കിരൺ റിജിജു ഈ പുതിയ അനന്തരാവകാശിയെ കണ്ടെത്താനുള്ള അവകാശം ദലൈലാമയ്ക്കും അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റിനുമായിരിക്കും എന്നും ഇന്നലെ പറഞ്ഞതോടുകൂടിയാണ് ചൈന ഇക്കാര്യത്തിൽ എത്രമാത്രം സീരിയസ് ആണ് എന്ന് ലോകം മനസ്സിലാക്കിയത്. അതായത് അപ്പോൾ തന്നെ ചൈനയുടെ പ്രതികരണം വന്നു. അതായത് അടുത്ത ദലൈലാമയെക്കുറിച്ചോ അല്ലെങ്കിൽ ടിബറ്റുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും പറയുമ്പോൾ ഇന്ത്യ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ചൈന വളരെ രോഷത്തോടു കൂടി പ്രതികരിച്ചത്. എന്തായാലും ഇന്ത്യ അക്കാര്യത്തിൽ വലിയ പ്രതികരണത്തിനോട് പിന്നീട് മുതിർന്നിട്ടില്ല. ഇന്ത്യയാണ് ദലൈലാമയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയത്. അതിൽ വലിയ വിദ്വേഷം ചൈനയ്ക്ക് ഇന്ത്യയോടുണ്ട്. കാരണം ദലൈലാമയെ അറസ്റ്റ് ചെയ്തേക്കും എന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് അദ്ദേഹം ടിബറ്റിലെ ആശ്രമം വിട്ട് ഏതാണ്ട് 10-20 ദിവസത്തെ ഒളിവ് യാത്രയ്ക്ക് ശേഷം ഇന്ത്യയിലേക്ക് കടന്നത്. അദ്ദേഹം സൈനിക വേഷം ധരിച്ച് നിരവധി ദിവസം നടന്നും കുതിരപ്പുറത്തും ഒക്കെ യാത്ര ചെയ്താണ് ഹിമാലയം താഴ്വര കടന്ന് ഇന്ത്യയിലേക്ക് എത്തിയത്. അന്ന് മുതൽ ഇന്ത്യ ഭരിച്ചിരുന്ന പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം കൊടുക്കുകയായിരുന്നു. ഇത് ചൈനയെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇപ്പോഴും ആ വിഷയത്തിൽ ഇന്ത്യക്കെതിരെ വലിയ പ്രശ്നങ്ങൾ ചൈനയ്ക്കുണ്ട്. പ്രത്യേകിച്ചും ഈ അതിർത്തി പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു വരുന്ന ഈ സാഹചര്യത്തിൽ ചൈനയോട് അല്ലെങ്കിൽ ചൈനയെ വല്ലാതെ പ്രകോപിപ്പിക്കാൻ ഇന്ത്യയില്ല. പക്ഷേ ദലൈലാമയുടെയും അദ്ദേഹത്തിൻ്റെ അവകാശങ്ങളെയും സംരക്ഷിക്കും അല്ലെങ്കിൽ അതിനൊപ്പമാണ് എന്ന് ഇന്ത്യ പ്രഖ്യാപിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ പുതിയ അനന്തരാവകാശിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മറ്റൊരു പ്രശ്നത്തിന് കാരണമാകുമോ എന്ന ഉറ്റുനോക്കുകയാണ് വിദേശകാര്യ വിദഗ്ധർ. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിൻ്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.